അതേ മെമ്പറാണെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, ഇപ്പഴാണ് വന്നത്. ആ മൂന്ന് ദിവസം മുമ്പ് ഇവിടുത്തെ ഇളയമണ്ട് അറിയിച്ചേ അപ്പത്തെ കുട്ടൻ്റെ കൂടെ കള്ളും കുടിച്ചേച്ച് വിടാ കൊച്ചേ വരവണി നടക്കണ കാരണം ഞങ്ങൾ കെട്ടിനകത്താണ് കിടക്കണത്. അങ്ങനെ മിനിഞ്ഞാവുന്ന വയറിളകി കിടക്കേ. എനിക്കറിയാവാ, ഞാൻ ചെന്നിട്ട് ആ സ്വിച്ചെ പിടിച്ച് ഞെക്കി സ്ട്രോക്ക് അടിച്ച് തല അടിച്ച് വീണ് ഞാൻ എന്റെ ദൈവം എന്ന് പറഞ്ഞ് നിലവിളിച്ച് ആളുകൾ ഓടി വന്നേ. എന്നെ എടുത്തത് ഞാൻ ആശുപത്രി കൊണ്ടുവന്നപ്പോ തല പൊട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് നിലവിളി ശബ്ദമുള്ള വണ്ടിയെ ആലപ്പുഴ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് അവര് നോക്കിയിട്ടും പറഞ്ഞു പിന്നെ സ്വിച്ച് ഇടണം, തല പൊട്ടിയിട്ടുണ്ട് അതുകൊണ്ട് സ്വിച്ച് ഇടണമെന്ന് പറഞ്ഞു. ഒന്നാ രണ്ടാ സ്വിച്ചാണ്, ഏഴ് സ്വിച്ച്. അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ചെറിയ തലവേദനയൊക്കെ ഇട്ട്. അപ്പാ ചേട്ടൻ പണിക്ക് പോയിട്ടാണ് ഒന്നും കിട്ടിയില്ല. അഞ്ചാറ് ചെമ്മീനെ മറ്റേ കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അല്ലേ ഇത് മീൻ കയറ്റാതെ കിടക്കല്ലേ. അങ്ങനെ ഇതും കിള്ളിക്കൊണ്ടിരിക്കുമ്പോ അകത്തായിട്ട് കയറണം. ഇത് ഞാൻ അവിടെ അയ്യോ ഇതൊന്നൊക്കെ വെക്കണം. ഞാൻ ആലോചിച്ച് ഇതെന്നാ പറ്റി. ഞാൻ ചോദിച്ചാ എന്താ എന്റെ നെഞ്ചിനകത്തൊരു വേദന, എനിക്ക് ഭയങ്കര വിഷമായിപ്പോ. ഞാൻ അവിടെ ചെന്ന് മമ്മാണിത്തെല്ലാം നോക്കിയിട്ടില്ല. പിന്നെ നീലയെടുത്ത് എന്ന് വിസ്കുണ്ടാന്നേ. അവ പറഞ്ഞ് വിസ്കില്ല, വേണേ അതിർമാഞ്ചം തരാം. ആ അത് കൊണ്ടുവന്ന് വെച്ചിട്ട് തിരുമാൻ വന്നപ്പോ പറഞ്ഞ തിരുമണ്ടടി ഇത്തിരി കുറവുണ്ട്, ഗ്യാസായിരിക്കും, നീ ഇത്തിരി ചൂട് കഞ്ഞോളം ഉപ്പിട്ട് എന്ന് പറഞ്ഞ് അടപ്പയിരുന്ന കഞ്ഞി ഇച്ചിരി കഞ്ഞോളം എടുത്ത് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ ഈ ചെമ്മീൻ കിള്ളി കൊടുക്കുമ്പോ ഇല പിശാചു മകൻ ഈ ചെറുക്കൻ്റെ കൂടെ പോയി കള്ളും കുടിച്ചേട്ടും വന്നിട്ട് എന്നോട് പറഞ്ഞ അമ്മയെ തെങ്ങ് വെട്ടിട്ട് അല്ലല്ലേ. ഞാൻ ചോദിച്ചു തെങ്ങിൻ്റെ നെഞ്ചത്താണ്. അല്ലമ്മ തെങ്ങിനൊരു വളവുണ്ട്. അല്ലേ എടാ നിന്റെ അച്ഛൻ നാപ്പത്തഞ്ച് കൊല്ലം മുമ്പ് എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോഴോ വളഞ്ഞാനിരിക്കും, നീ നോക്കിയാ നീ വരുമെന്ന് ഞാനും പറഞ്ഞു. അല്ലേ എടാ കൊച്ചേക്ക് വയറ്റി കിടക്കണത് കള്ളല്ലേ. ഇവര് വെട്ടാൻ തുടങ്ങി. അപ്പൊ അവരുടെ വെട്ട എനിക്ക് തുകിച്ചില്ല. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ട് ഞാലിപ്പൂവന്മാരെ കൊളിച്ചിട്ടുണ്ട്, അതിന്റെ പുറത്തിട്ട് രണ്ടിനെ കൊല്ലുമെന്ന് പറഞ്ഞു. എന്റെ അടി ഇവര് വെട്ടി, ഇവരുദ്ദേശിച്ചെടുത്തത് എങ്ങി നിന്നില്ല. അമ്മ ഓടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ ജീവനും കൊണ്ട് ഓടി. പക്ഷെ എനിക്കൊരബദ്ധം പറ്റി. പെരേടകത്ത് ചേട്ടൻ കിടന്ന കാര്യം പറഞ്ഞു. അല്ലേ തെങ്ങ് വന്ന് പുള്ളിയുടെ നെഞ്ചത്ത് തന്നെ വീണു. അയ്യോ എന്നൊരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ദേ ഇപ്പൊ അവൻ സഞ്ചാരം വിളിക്കാൻ പോയിരിക്കുകയാണ്. ഇതൊക്കെയാണ് മക്കള്. ആ.
ചിരിച്ചാൽ മാത്രം പോലെ കയ്യോടിക്കണം.